ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യക്കളത്തിലെ വളരെ വ്യത്യസ്തമായ ഒരു ഗുരുതി വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. സാധാരണയായി കാവുകളിലായാലും തറവാടുകളിലായാലും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവതയ്ക്കാണ് ഗുരുതി നൽകി വരുന്നത്. ക്ഷേത്രങ്ങളിൽ പായസവും നിവേദ്യവും സമർപ്പിക്കുന്നത് പോലെ തെയ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സമർപ്പണം എന്നത് ഗുരുതി തന്നെയാണ്. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന കട്ടി ചുവപ്പ് നിറത്തിലുള്ള ഒരു ദ്രാവകം നിങ്ങൾ ഈ വട്ടളത്തിൽ കാണുന്നുണ്ടാവും. അതുതന്നെയാണ് ഗുരുതി എന്ന് പറയുന്നത്. നാലോ അഞ്ചോ ഒരു പക്ഷേ അതിലധികമോ തെയ്യക്കോലങ്ങളുള്ള തറവാടുകളിലെ എല്ലാ തെയ്യങ്ങൾക്കും ഗുരുതി നൽകാറില്ല. അവിടുത്തെ ഏറ്റവും പ്രധാന ദൈവമായ അല്ലെങ്കിൽ ധർമ്മദൈവം എന്ന് വിശേഷിപ്പിക്കുന്ന തെയ്യത്തിനാണ് ഗുരുതി സമർപ്പണം. ഈ സമയത്ത് എല്ലാ തെയ്യങ്ങൾക്കും വേണ്ടിയുള്ള ഗുരുതി തയ്യാറാക്കുമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട തെയ്യം പുറപ്പെടുന്നതിന് മുമ്പാണ് ഗുരുതി നടത്താറുള്ളത്. ഗുരുതി സമർപ്പണത്തിന്റെ സമയമാണെങ്കിൽ വളരെ പ്രത്യേകമാണ്. ബ്രാഹ്മമുഹൂർത്തത്തിന് മുമ്പേ വേണം ഗുരുതി സമർപ്പണം നടത്താൻ. ബ്രാഹ്മമുഹൂർത്തം എന്നാൽ സാത്വികമായ ചടങ്ങുകൾ നടത്താനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പേ വേണമത്രേ യഥാർത്ഥത്തിൽ ഗുരുതി നടത്താൻ. ഗുരുതി എന്ന് പറഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ അതൊരു കുരുതി തന്നെ ആവണം. പഴയ കാലത്ത് മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന ഗുരുതിയാണ് ഇന്ന് സമർപ്പിക്കുന്നെങ്കിൽ പഴയ കാലത്ത് നരബലി നൽകുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചറിയാം. അതിൻ്റെ തുടർച്ചയാവണം ഒരു പക്ഷേ ഈ ഗുരുതി. ഇതിൽ തന്നെ ബ്രാഹ്മണേതരമായ സമുദായങ്ങൾ നടത്തുന്ന ഗുരുതിയിൽ കോഴിയെ എറിഞ്ഞ് അതിൻ്റെ നീണമൊഴിച്ചുകൊണ്ടാണ് തർപ്പണം നടത്തുക. വളരെ പ്രത്യേകമായ ഒരു അനുഭവം നമുക്ക് നൽകുന്നതാണ് ഗുരുതിയുടെ സവിശേഷമായ ആട്ടക്കളം. കുരുത്തോല ഉപയോഗിച്ചുണ്ടാക്കുന്ന തട്ടുതലയിൽ നിറയെ ചെറു പന്തങ്ങളും കോത്തിരികളും ഒക്കെ കുത്തി നിർത്തിയിട്ടുണ്ടാവും. അതാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ബ്രാഹ്മമുഹൂർത്തത്തിന് മുമ്പാണ്. നമ്മുടെ രാത്രിയുടെ ഇരുട്ടിലാണ് ഈ വെളിച്ചം നമുക്ക് ഏറ്റവും ആസ്വാദ്യമാകുന്നത്. ഈ ഗുരുതി നൽകുന്നത് തെയ്യത്തിനാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട തെയ്യം ഗുരുതിയുടെ സമയമാകുമ്പോഴേക്കും അണിയലങ്ങളൊക്കെ പൂർത്തിയാക്കി ഗുരുതിയുടെ മുൻവശത്തായി അത് സ്വീകരിക്കാനായി നിൽക്കുന്നുണ്ടാവും. ഇനി ഈ ഒരു ഗുരുതിയുടെ പ്രത്യേകതയിലേക്ക് നമുക്ക് പോവാം. സാധാരണയായി ഞാൻ ഇതുവരെ കണ്ട ഗുരുതികളെല്ലാം തന്നെ ഒരു കുടുംബത്തിൽ ഒരു ധർമ്മദൈവമാണ് ഉണ്ടാവുക. ആ ധർമ്മദൈവത്തിനാണ് ഗുരുതി നൽകുക. ഇവിടെ അങ്ങനെയല്ല, രണ്ട് ധർമ്മദൈവങ്ങളാണ് ഈ ഗുരുതിക്ക് മുമ്പായി നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട പ്രത്യേകമായ ഒരു മുഹൂർത്തം തന്നെയാണ്. അതിയടത്ത് കുറുവക്കാട്ടില്ലത്ത് വെച്ച് നടക്കുന്ന ഗുരുതിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത്യുഗ്രമൂർത്തിയായ കക്കര ഭഗവതിയും രക്തേശ്വരിയുമാണ് ഗുരുതി സ്വീകരിക്കാനായി ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. അതിശക്തരായ രണ്ട് ധർമ്മദൈവങ്ങൾ. ഇല്ലത്തെ മാത്രമല്ല, ഒരു നാടിനെ തന്നെ സംരക്ഷിക്കാനും കയ്യേൽക്കാനും ശക്തിയുള്ള രണ്ട് പ്രതാപികൾ. അസുരനിഗ്രഹത്തിനായി അവതരിച്ച രണ്ട് മൂർത്തികൾ. തെയ്യത്തിന്റെ പുരാവൃത്തവും ചടങ്ങുകളും ഒന്നും ഞാനിവിടെ സവിസ്തരം പറയുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു വീഡിയോ അധികം നീട്ടിക്കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് ഈ ഗുരുതിയെ പൂർണ്ണമായി ആസ്വദിക്കുക എന്നുള്ളത് തന്നെയാണ്. കക്കര ഭഗവതിയുടെയും രക്തേശ്വരിയുടെയും കഥയുമായി നമുക്ക് വേറൊരു വീഡിയോയിൽ വരാം. ദാരികാസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി പരമശിവന്റെ നെറ്റിത്തടത്തിൽ നിന്ന് ഉത്ഭവിച്ച കക്കര ഭഗവതി പല പേരിലും പല അവതാര സ്വരൂപത്തിലും ഉത്തര മലബാറിൽ കെട്ടിയാടുന്നുണ്ട്. രക്തേശ്വരിയാണെങ്കിൽ രണ്ട് വിധമുണ്ട്, കവടിയങ്ങാട്ട് രക്തേശ്വരിയും കാളകാട്ട് രക്തേശ്വരിയും. നമ്പൂതിരി ഗൃഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന കെട്ടിയാടിക്കപ്പെടുന്ന മന്ത്രമൂർത്തിയാണ് രക്തേശ്വരി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ചടങ്ങുകളുള്ള സമൂഹത്തിൽ ഒട്ടനവധി ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ദേവതമാരാണ് രക്തേശ്വരിയും അതുപോലെ തന്നെ കക്കര ഭഗവതിയും. തുല്യശക്തനായ ഈ രണ്ട് ഭഗവതിമാരും ഗുരുതി സ്വീകരിക്കുന്ന അപൂർവ കാഴ്ചയ്ക്കാണ് ഈ വീഡിയോ സാക്ഷ്യം വഹിക്കുന്നത്. തെയ്യക്കളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വർണ്ണപ്പൊലിമ തന്നെ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം, ഭക്തരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ അനുഭവം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. നിലവിളക്കിൻ്റെയും കോത്തിരികളുടെയും പന്തത്തിൻ്റെയും വെളിച്ചം മാത്രമേ തെയ്യക്കളത്തിലുള്ളൂ. ഈ വെളിച്ചത്തിൽ ചുവപ്പ് വർണ്ണത്തിൻ്റെ സാന്നിധ്യവും പ്രതിഫലനവും പ്രത്യേക ശോഭയാണ് ഉണ്ടാക്കുന്നത്. ഗുരുതി സമർപ്പണത്തിനുള്ള തട്ടുതല കുരുത്തോല കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഈ ഗുരുതി സമർപ്പണത്തിന്റെ ഭാഗമായി അതിലും ചുവപ്പ് വ്യാപിക്കും. രണ്ട് തെയ്യത്തിൻ്റെയും കാഴ്ചവട്ടം പിന്നെ പറയുകയേ വേണ്ട, എല്ലാം ചുവപ്പാണ്. ഗുരുതി സ്വീകരിക്കാൻ നിൽക്കുന്ന തെയ്യത്തിന്റെ ചലനങ്ങൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. ഗുരുതി സമർപ്പിക്കുന്ന തന്ത്രിക്കാകട്ടെ ഏറെ ഉപാസനാബലവും അതുപോലെ താന്ത്രിക മാന്ത്രിക ബലവും ഒക്കെ ആവശ്യമാണ്. ക്ഷേത്രങ്ങളിലെ നിവേദ്യ സമർപ്പണത്തിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ അത്. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന കടും ചുവപ്പ് ദ്രാവകത്തിൽ നിറയെ ചെക്കിപ്പൂക്കളും അതുപോലെ മലരും ഇട്ടിട്ടുണ്ടാവും. ഇതിലെ മലരും പൂവും തന്നെയാണ് ആദ്യമായിട്ട് തട്ടുതലയിൽ സമർപ്പിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഗുരുതി സമർപ്പണം ഏവരിലും ഭയഭക്തി ബഹുമാനം സൃഷ്ടിക്കുന്നതാണ്. തന്ത്രി ഗുരുതി സമർപ്പിക്കുകയും തെയ്യം അത് ഏറ്റുവാങ്ങുകയും ചെയ്താൽ അരിയും പൂവും എടുത്ത് ഈ തെയ്യത്തിൻ്റെ മുടിക്ക് നേരെ തന്ത്രി എറിയുന്നൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞാലുള്ള തെയ്യത്തിൻ്റെ ഒരു പുറപ്പാടുണ്ട്.
ഓ, കാണേണ്ട ഒരു കാഴ്ചയാണ്. വാക്കുകളിലൂടെ ഞാനതിനെ എത്ര വിവരിച്ചാലും അതിൻ്റെ ഒരു നാലയലത്തുള്ള അനുഭവം പോലും അതിനുണ്ടാക്കാൻ കഴിയില്ല. അത് തെയ്യത്തിൻ്റെ അരങ്ങിൽ നിന്ന് തന്നെ അനുഭവിച്ചറിയേണ്ടതാണ്. അതീവ മികവുള്ള കോലക്കാരനാണെങ്കിൽ പിന്നെ ഒന്നും പറയും വേണ്ട. ഒരു കാര്യം പറയാൻ മറന്നുപോയി, രക്തേശ്വരിയെ കെട്ടിയാടുന്നത് മലയ സമുദായമാണ്. കക്കര ഭഗവതിയെ കെട്ടിയാടുന്നതാണെങ്കിൽ വണ്ണാൻ സമുദായമാണ്. രണ്ടും എന്താണ് തെയ്യംകെട്ട് കലാകാരന്മാരിൽ അല്ലെങ്കിൽ അനുഷ്ഠാന നർത്തകരിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നവർ തന്നെയാണ്. ഗുരുതിയെക്കുറിച്ചും ഈ സമയത്തുള്ള തെയ്യത്തിൻ്റെ പുറപ്പാടിനെ കുറിച്ചൊന്നും എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. തൽക്കാലം നമുക്ക് നിർത്താം. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.